UCC നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ?
UCCക്കൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബട്ട് UCCയുടെ ഒരു ഡ്രാഫ്റ്റ് പോലും പുറത്ത് വന്നിട്ടില്ല. വാസ്തവത്തിൽ ഒരു ഡ്രാഫ്റ്റ് കൊടുത്തിട്ട് അത് ചൊല്ലി തർക്കം വാദമൊക്കെ നടക്കുമായിരിക്കാം. ബട്ട് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻഷൻ ക്ലിയർ ആയേനെ. അതുവരെ ആളുകൾക്ക് ഇത് UCC എന്താണെന്നറിയില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞു തോറ്റു. ഇതൊരു കോമൺ ഫാമിലി ലോയാണ്, അല്ലാതെ ഇതിന് വേറെ നിങ്ങളുടെ റിച്വൽസുമായിട്ടോ അതുമായിട്ടോ ഒന്നും ബന്ധമില്ല. ഹിന്ദുക്കൾക്ക് പോലും പേടി, യൂണിഫോം സിവിൽ കോഡ് വേണ്ടാന്ന് പറയുന്ന ഹിന്ദുക്കളുണ്ട്. You know that Sai Deepak is one among them. Advocate J Sai Deepak UCC വേണ്ടാന്ന്, എൻ്റെ മതത്തിൽ കയറി പിടിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല, അതൊരു ഫാമിലി ലോയാണ്. അപ്പോൾ അത് ചെയ്താൽ നല്ല കാര്യമാണ്. അത് ഇസ്ലാമിനോട് ചെയ്യുന്ന, ഇസ്ലാമിലെ പ്രത്യേകിച്ച് സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ജസ്റ്റിസ് ആയിരിക്കും. അതല്ലെങ്കിൽ സ്റ്റേറ്റ് വൈസും അത് നടപ്പിലാക്കാം. ഇപ്പോൾ ആസാം നടപ്പിലാക്കി, അവിടെ ഇവിടെയൊക്കെ നടപ്പിലാക്കി എന്ന് പറഞ്ഞു. അതുപോലെ BJP ഭരിക്കുന്ന സ്റ്റേറ്റുകൾ മാത്രമായിട്ട് നിർത്തിയെന്നും വരാം, അല്ലെങ്കിൽ സെൻട്രൽ ലോ കൊണ്ടുവന്നെന്നും വരാം.
പാക് അധീന കശ്മീർ യുദ്ധം വല്ലതും ഉണ്ടാവുമോ?
ഉണ്ടാവരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ഈ പാക് അധീന കാശ്മീരിൻ്റെ വലിപ്പം അറിയാമോ? അറൗണ്ട് 35,000 സ്ക്വയർ കിലോമീറ്റേഴ്സ്. കേരളത്തിൻ്റെ 38,000 ആണ്. ഒരു മിനി കേരളം എന്ന് വെച്ചോളൂ, ഒരു 10-3000 സ്ക്വയർ കിലോമീറ്റർ കുറവാണ്. ഇത്രയും സ്ഥലമാണ് പാക് അധീന കാശ്മീർ. വിക്കിപീഡിയയിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ട ജനസംഖ്യ 22 ലക്ഷമാണ്. ദൈവത്തിനറിയാം ആക്ച്വൽ എത്രയാണ്. Because Pakistan never updates their figures. Authenticated ആയിട്ടൊരു ഇൻഫർമേഷൻ പാകിസ്ഥാനിൽ നിന്ന് കിട്ടാൻ പ്രയാസം. ഈ 22 ലാക്ക് മുസ്ലിങ്ങളെ ഇന്ത്യക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇപ്പോഴത്തെ അവസ്ഥയിൽ? ഇന്ത്യയിൽ അവരെ എടുത്തു കഴിഞ്ഞാൽ അവർ ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തിൻ്റെ പെർസെൻറ്റേജ് എത്ര വർദ്ധിക്കും? മാത്രമല്ല, ഇന്ത്യ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 1.5 കോടി പാകിസ്ഥാനി മുസ്ലിങ്ങൾ ഓടി വന്ന് പാക് ഓക്കുപ്പൈഡ് കാശ്മീരിൽ വരും. കാരണം അവിടെ ജീവിക്കാൻ ഗോതമ്പ് പൊടിക്ക് 150 രൂപ മറ്റോ കിലോയ്ക്ക് പാകിസ്ഥാനിൽ. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കടക്കാനിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. പാകിസ്ഥാനും വിചാരിക്കുമ്പോൾ ഒരു 1.5 കോടി പോണ്ടാരം അങ്ങ് തീരട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ യു സി, ഞാൻ RSSകാരനാണ്, ബട്ട് അഖണ്ഡ ഭാരതത്തിൽ വിശ്വസിക്കുന്നവനാണ്. ബട്ട് ഇമ്മീഡിയറ്റ് നമ്മൾ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഇന്ത്യയുമായിട്ട് യോജിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അവർ പറയുന്നു, ചേട്ടാ പാർട്ടീഷൻ തെറ്റായിപ്പോയി, ഞങ്ങൾ തിരിച്ചു വരാൻ തയ്യാറാണ്, പ്ലീസ് ടേക്ക് അസ്. പാകിസ്ഥാനും പറയുന്നു, ബംഗ്ലാദേശും പറയുന്നു, അബദ്ധം പറ്റിയതാണ് ചേട്ടാ. നമ്മൾ എടുത്തു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? നമ്മളുടെ ഡെമോഗ്രഫി എവിടെ പോയി നിൽക്കും? So an intelligent RSS man will not ഈ തട്ടിപ്പിൽ വീഴില്ല, വീഴാൻ പാടില്ല.
Unless you have the capability of handling radical Islam. Not that ഈ വരുന്ന ആൾക്കാർ മുഴുവൻ റാഡിക്കലൊന്നും ആയിരിക്കില്ല, ബട്ട് റാഡിക്കൽസിന് അപ്പർ ഹാൻഡുള്ള ആൾക്കാരാണ് ഇത്, ആ ഏരിയയുമാണ്. And you have yet to acquire the skill to handle radical Islam, skill and grit. ഇതുണ്ടാവുന്നത് വരെ നിങ്ങളുടെ അഖണ്ഡ ഭാരതം വെറുതെ അങ്ങോട്ട് കൂട്ടിച്ചേർത്താലുണ്ടല്ലോ, you had it, നശിച്ചു പോകും, നിങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാക് ഓക്കുപൈഡ് കാശ്മീർ ഇപ്പോൾ ഗിവൺ സിറ്റുവേഷനിൽ വേലിയിൽ കിടക്കുന്നൊരു പാമ്പാണ് പാക് ഓക്കുപൈഡ് കാശ്മീർ. അതിലും എത്രയോ ഭേദമായിരിക്കും ബലൂചിസ്ഥാന് ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുക. നമ്മൾ UNഒക്കെ പോയി തൊടുക പറയും, we agree that we declare that Balochistan is a free state. പാകിസ്ഥാൻ്റെ പടിഞ്ഞാറേ അറ്റത്താണ് ബലൂചിസ്ഥാന്. ഇവിടെ ഒരു എംബസിക്കുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ എ മിനിസ്ട്രി ഇൻ എക്സൈൽ, നമ്മളുടെ ദലൈലാമയൊക്കെ അതുപോലെ മിനിസ്ട്രി ഇൻ എക്സൈൽ അവർക്ക് സ്ഥലം കൊടുക്കുക.
ടിബറ്റിൽ ചെയ്ത പോലെ.
And you see how Pakistan behaves without any trouble. ഇപ്പോൾ പാക് ഓക്കുപൈഡ് കാശ്മീർ മുതൽ അങ്ങോട്ടല്ല നമ്മുടെ ഓപ്പറേഷൻ തുടങ്ങേണ്ടത്, ബലൂചിസ്ഥാൻ മുതൽ ഇങ്ങോട്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അവസാനമായി ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ച് എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഉടൻ ഇല്ല, ഉടനില്ല. ജനസംഖ്യാ നിയന്ത്രണം ഇപ്പോൾ ഈവൻ മോദി സർക്കാരിൻ്റെ തന്നെ ലാസ്റ്റ് പ്രിയോറിറ്റിയിൽ പോലും വന്നിട്ടില്ല. കാരണം ഇതിൽ അത് വരാത്തതൊരു കുറ്റമായിട്ട് ഞാൻ പറയുകയല്ല. ഈ ജനസംഖ്യ ഒരു അസറ്റാണെന്ന് കരുതുന്ന ധാരാളം പേരുണ്ട്. They are in BJP also. Population is not a burden, it is an asset. It was a burden once upon a time. കാരണം നമുക്ക് ഭക്ഷ്യക്ഷാമം അത് ഇതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഓ കുറേ പേര് ചത്തെങ്കിലും ഒടുങ്ങിയിരുന്നത് നന്നായിരുന്നു തോന്നും. ഇപ്പം നമുക്ക് അങ്ങനെയില്ല. We have excess grain, നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം അത് ഇതും എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഇത് രണ്ട് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ എന്താ? ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. They have their own justification കേട്ടോ. അപ്പോൾ അത് ഉടനൊന്നും നരേന്ദ്രമോദി അതിലെന്തെങ്കിലും ചെയ്യും ഞാൻ കരുതുന്നില്ല. പോപ്പുലേഷൻ കൺട്രോൾ മേ ബി എന്തെങ്കിലും എൻകറേജ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമായിരിക്കാം. രണ്ട് കുട്ടികൾ മാത്രമുള്ളവർക്ക് പ്രത്യേകം എന്തെങ്കിലും, അതുപോലും പ്രയാസമാണ്. കാരണം that will be seriously questioned by the other side.